മാവേലിക്കര Pallarimangalam Sarggadhara കലാ സാംസ്കാരിക ചാരിറ്റി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ, പഠനോപകരണ വിതരണം, ചികിത്സാ സഹായ വിതരണം എന്നിവ നടത്തി. തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ മോഹൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര Pallarimangalam Sarggadhara കലാ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ 2023-2024 SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവ്, നോട്ട് ബുക്ക് വിതരണം, കണ്ടിയൂർ ആലിയ മോൾക്കുള്ള സർഗധാരയുടെ കൈത്താങ്ങിന്റെ വിതരണം എന്നിവ നടന്നു. തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ മോഹൻകുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഏറെ ധന്യമായൊരു ചടങ്ങാണ്. നമ്മുടെ നാട്ടിലെ സമർത്ഥരായ കുട്ടികളെ അനുമോദിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഇങ്ങനെയൊരു ചടങ്ങ് സംഘടിപ്പിച്ചത് തീർച്ചയായിട്ടും ശ്ലാഘനീയമാണ്. അതോടൊപ്പം തന്നെ കൈത്താങ് എന്നുള്ള നിലയിൽ നമ്മുടെ പ്രിയപ്പെട്ട ഒരു കൊച്ചു കുഞ്ഞ് ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ട്. അതിനെ സഹായിക്കാൻ ഒരു എളിയ ശ്രമവും സർഗധാരയുടെ സുമനസ്സുകൾ നടത്തി എന്നുള്ളത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ പ്രദേശത്തെ 10-ാം ക്ലാസ്, +2 പരീക്ഷകളിൽ A+ നേടിയ കുട്ടികൾക്കാണ് ഇവിടെ ആദരവ് കൊടുക്കുന്നത്. സ്റ്റേറ്റ് സിലബസിൽ നല്ല നിലയിൽ പാസ്സാകാൻ കഴിഞ്ഞ കുട്ടികൾക്ക്, അവരുടെ രക്ഷകർത്താക്കൾക്ക്, അവരുടെ അധ്യാപകർക്ക് എല്ലാവർക്കുമുള്ള അനുമോദനം ആദ്യമായി രേഖപ്പെടുത്തുകയാണ്.
ഷാജി ജോർജ് അധ്യക്ഷനായി. ക്ലീറ്റസ് യേശുദാസ് സ്വാഗതം പറഞ്ഞു. മാവേലിക്കര police sub inspector AB MS ആദരവ് നിർവഹിച്ചു.
ഇവിടെ കൂടിയിട്ടുള്ള കുട്ടികൾ മിക്കവരും A+ഉം A1ഉം ഒക്കെ നേടിയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഞാൻ മോഹൻകുമാർ സാറിന്റെ പ്രസംഗം ശ്രദ്ധിക്കുകയായിരുന്നു. സമൂഹത്തിന് ആവശ്യമുള്ള കുഞ്ഞുങ്ങൾ ആയി വളരണം എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആ പ്രസംഗത്തെ കൺക്ലൂഡ് ചെയ്തത്, അതിന്റെ സാരാംശത്തിലേക്ക് അവസാന ഘട്ടത്തിലേക്ക് പോകുന്നത്. ഞങ്ങൾക്ക് പോലീസിന് പറയാനുള്ളത്, നിങ്ങൾക്ക് A+ കിട്ടാം, A1 കിട്ടാം, കിട്ടാതിരിക്കാം. നാളെ ഈ ഇരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും ഒരു ഡോക്ടറാണ്, ഒരു എഞ്ചിനീയറാണ്, ഒരു അധ്യാപികയാണ്, ഒരു നേഴ്സാണ്, അതുപോലെ തന്നെ പോലീസ് ഓഫീസറാണ്, ഒരു കളക്ടറാണ്, ഒരു SP ആണ്, ആരും ആയിക്കൊള്ളട്ടെ. നിങ്ങളുടെ മനസ്സിൽ മനുഷ്യത്വമില്ലെങ്കിൽ, മനുഷ്യനില്ലെങ്കിൽ ഈ സമൂഹത്തിന് നിങ്ങളെ ആവശ്യമില്ല. ഇല്ലേ സാറേ? ആർക്ക് വേണം?
നോട്ട്ബുക്ക് വിതരണം ഹരിദാസ് പല്ലാരിമംഗലവും കൈത്താങ്ങ് വിതരണം ശ്രീകുമാർ ഓലകെട്ടിയമ്പലവും നിർവഹിച്ചു. സതീഷ് കന്നേൽ, Johnson PJ, Sharmila Venu, Johnson Y എന്നിവർ സംസാരിച്ചു. ശ്രീലത ഹരി കൃതജ്ഞത പറഞ്ഞു. CD NET News, Mavelikkara.